ഞാനാണെങ്കിലേ ഈ പപ്പിയെയും കുഞ്ഞുങ്ങളെയും പ്രസവം കഴിഞ്ഞപ്പോൾ നാണ്ട് ഈ കൂട്ടിലോട്ട് മാറ്റിയതാട്ടോ. പിങ്ക് കിടക്കുന്ന ഈ കൂട്ടിലോട്ട്. കാരണം ഒറ്റയ്ക്ക് സ്വസ്ഥമായിട്ട് കിടന്നോട്ടെന്ന് വിചാരിച്ചു അമ്മയും മക്കളൂടെ. അങ്ങനെ പ്രസവിച്ച് കുറച്ച് ദിവസം അങ്ങനെ കിടന്നോട്ടെ. ഇപ്പൊ കണ്ണൊക്കെ വിരിഞ്ഞവരുടെ നാണ്ട് ഈ ചോറ് തട്ടി കളഞ്ഞേക്കുന്ന ഇവിടെ കിടന്ന് ചാടിത്തുള്ളത് കേട്ടോ. ഇനി ഇറക്കി വിട്ടിട്ട് അത് ക്ലീൻ ചെയ്യാൻ പറ്റത്തുള്ളൂ. ഇപ്പൊ പ്രസവത്തിന് മുമ്പ് പപ്പിയും പിങ്കും കൂടെ ആയിരുന്നു ഇതിനകത്ത് കിടന്നിരുന്നത്. മിക്കുവിനെ നമ്മളപ്പുറത്തെ കൂട്ടി കിടത്തിയിട്ട് അങ്ങനെയായിരുന്നു. അപ്പൊ പ്രസവിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു കുഞ്ഞുങ്ങളെ കണ്ണൊക്കെ വിരിയുന്നത് വരെ അവരമ്മയും മക്കളോടെ കിടന്നോട്ടെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് മാറ്റിയത്. അപ്പോൾ ഇന്നലെ വരെ ഓക്കെ, ഇന്നലെ രാവിലെ വരെ ഓക്കെ ആയിരുന്നു കേട്ടോ. ഇന്നലെ ഞാൻ രാവിലെ അഴിച്ചു വിട്ടേച്ച് കൂട്ടിലെ തിരിച്ച് കയറ്റാൻ നേരം നോക്കിയപ്പോൾ ഉണ്ട് ഈ കൂട്ടി കിടന്ന 4 കുഞ്ഞുങ്ങളെയും കടിച്ചെടുത്തുകൊണ്ട് വന്ന് ഇതിനകത്ത് കയറി അവകാശം സ്ഥാപിച്ചേക്കുന്നു പപ്പി. പപ്പിയുടെ സ്വന്തം റൂമിൽ. അപ്പം പപ്പി ഈ റൂം ആർക്കും വിട്ടുകൊടുക്കാൻ തയ്യാറല്ല കേട്ടോ. ഞാനങ്ങ് അതിശയിച്ചു, ഈ നാലെണ്ണത്തിനെ അപ്പുറത്തുനിന്ന് എടുത്ത് ഇപ്പുറത്ത് കൊണ്ടുവന്ന് ഇവിടെ കിടക്കുന്നു അമ്മയും മക്കളൂടെ, ഇല്ലയോ? പിന്നെ ഞാൻ പിങ്കുവിനെ 2 ദിവസം അവിടെ ഇവിടെ കിടത്തി. പിന്നെ ഇപ്പോൾ ഇല്ല കൂട്ടി രണ്ടും കൂടെ കിടക്കാൻ പറ്റത്തില്ല. പിന്നെ ഇപ്പം മിക്കു ആ കൂട്ട്, മിക്കു ആകുമ്പം കൊച്ചുങ്ങളെയൊക്കെ നല്ലോണം നോക്കിക്കോളുമല്ലോ. മിക്കുവിന് പണ്ടേ കൊച്ചുങ്ങളെ നോക്കി നല്ല പരിചയമാണല്ലേ, ഇല്ലേ? എന്നാലും നീ മിടുക്കിയാ പപ്പി കേട്ടോ, മിടുക്കിയാ കേട്ടോ. നിന്റെ റൂമാന്ന് അറിയാല്ലേ? പിന്നെന്താ ഇത്ര ദിവസം കൊണ്ടൊന്നുണ്ടാഞ്ഞത്? ഇത്ര ദിവസം പേടിയുണ്ടായിരുന്നോ മാക്ക് ഈ വലിയ മക്കളെ ചവിട്ടുമെന്നൊക്കെ ഉള്ളത്? ഇനിയിപ്പൊ കുഴപ്പമില്ല അല്ലേ? അതുകൊണ്ട് എഴഞ്ഞൊക്കെ തുടങ്ങി, കണ്ണൊക്കെ വിരിഞ്ഞ് എഴഞ്ഞൊക്കെ തുടങ്ങിയത്. വെള്ളം അങ്ങ് തട്ടി മറിച്ചിടും കേട്ടോ. വെള്ളം കൊടുക്കുമ്പോൾ അത് മൊത്തം കൂടെ എന്താ ചൂടായോണ്ടായിരിക്കാം. ഞാൻ കുളിപ്പിക്കുകയൊക്കെ ചെയ്തതാ, എന്താ ചെയ്യാൻ. പിന്നെ ആ റൂമിലോട്ട് മാറ്റാൻ പോവാട്ടോ. പട്ടിയും കുഞ്ഞുങ്ങളില്ല റൂമിൽ മാറ്റും കേട്ടോ. മാറ്റാമെങ്കിൽ വീണ്ടും കൊച്ചുങ്ങളും കടിച്ചെടുത്തോണ്ട് വന്ന് ഈ റൂമിൽ കൊണ്ടുവന്നിടും. ഞാൻ എല്ലാരും ചാടിത്തുള്ളി നിൽക്കുക. ഇനി എല്ലാവർക്കും ഇറങ്ങണം. എല്ലാരും ചാടിത്തുള്ളി നിൽക്കുക. അയ്യോ, എന്തൊരു നൃത്തമാടേ, എന്തിനൊന്ന് കാണിച്ചേ. ആ ആ ആ കൊള്ളാം. പാട്ടിടണോ? പാട്ടൊന്നും വേണ്ടേ? ഡാൻസ് കളിക്കാൻ കിടക്കട്ടെ. കുറ്റി എടുത്തില്ല, കുറ്റി എടുക്കട്ടെ. എന്റെ ദേഹത്ത് ചാടിക്കരുത്, എന്റെ ദേഹത്ത് ചാടി. ഓ, എന്നെ ഇപ്പൊ തുള്ളി മറിച്ചിട്ടേനെ ചെറുക്കൻ. അഴിച്ചു വിടുമ്പോഴേ പിന്നെ കണ്ട കൊച്ചുങ്ങളെ കാണാൻ എല്ലാവരും ഒരു കേറ്റൊക്കെ ഉണ്ട്. പണ്ടത്തെ കൂട്ടല്ല പപ്പിക്കിപ്പം മിക്കും മിങ്ങൊക്കെ കൊച്ചുങ്ങളെ തൊടുന്നെന്ന് പറയുമ്പോൾ ഭയങ്കര ദേഷ്യമുണ്ട്, ഒരു മുറുമുറുപ്പുണ്ട്. നേരത്തെ കൊച്ചുങ്ങളെ നോക്കുന്ന മിക്കു ആയിരുന്നല്ലോ, പഴയ വീഡിയോസിലൊക്കെ കണ്ടിട്ടില്ലേ, എന്ത് കാര്യമായിട്ടാണ് നോക്കുന്നത്. അന്നൊക്കെ കുഴപ്പമില്ല അല്ലേ മിക്കു? ഇപ്പൊ കുഞ്ഞുങ്ങൾ കുഞ്ഞുവാവയെ അടുപ്പിക്കുന്നില്ലയോ, മമ്മി അടുപ്പിക്കുന്നില്ലയോ? അതുകൊണ്ട് ചോറിനം പോയത് അവിടെ കൂട്ടിലെ ചോറ് അതുപോലെ ഇരിക്കുക. എന്നിട്ട് അന്യന്റെ കൂട്ടിൽ ചെന്ന് കഴിക്കുന്നുണ്ട്. പപ്പിയേ, നിന്റെ കൂട്ടിലെ ചോറ് പോയിരിക്കുന്നു 2 പാത്രത്തില്, കുറച്ച് തട്ടി മറിച്ചിട്ടിട്ടുണ്ട്. വാ വാ, അവിടെ അപ്പുറത്ത് നമുക്ക് അപ്പുറത്ത് വാ.
എല്ലാരും നല്ല ഉറക്കം കേട്ടോ. കൂട് ക്ലീൻ ചെയ്യണം. ഭയങ്കര ഉറക്കം. കണ്ണൊക്കെ വിരിഞ്ഞ്. അദ്ദേഹത്തിന്റെ കണ്ണ് മാത്രമേ വിരിഞ്ഞുള്ളൂ തോന്നുന്നു. പേരിടണ്ടായോ? പേര്? ഏ, ഭയങ്കര ഉറക്കമല്ല.